ആറ് മണിക്ക് വിട്ടേക്കാം. ആറ് മണി നമ്മൾ സമയം അതെത്ര ആയാലും ആറ് മണിക്ക് വിട്ടേക്കാം. അത് നമ്മളൊരു നമുക്ക് ആ സമയത്ത്
ആ വിലക്കയറ്റത്തിൽ ഈ ലോ രാജ്യത്തിലെ മുഴുവൻ ജനങ്ങളും ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യത്തിൽ വെറും കേവലം ഇരുപത്തൊൻപത് രൂപയ്ക്ക് ഭാരത് റൈസ് എന്നുള്ള നിലയ്ക്ക് ഒരരി വിതരണം കേന്ദ്ര ഗവൺമെൻറ് ചെയ്യുന്നത് അത്യന്തം സ്തുത്യർഹമാണ്. അത് ഇന്നത്തെ കാലത്തെ വിലവർധനവിനെ പിടിച്ചു നിർത്താനും ജനങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായി തീരുകയും ചെയ്യുന്നു എന്ന് ആശ്വസി ആശംസിക്കുന്നു.
ഇലക്ഷന് മുമ്പ് പ്രഖ്യാപിച്ച ഭാരത് റൈസിൻ്റെ വിതരണമാണ് മയ്യനാട് ജംഗ്ഷനിൽ പണയമുക്കിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി കൂടുതൽ വാഹനങ്ങൾ, കൂടുതൽ ഉൽപ്പന്നങ്ങൾ കേന്ദ്ര സർക്കാർ നേരിട്ട് വിപണിയിലേക്ക് എത്തിക്കുകയാണ്. അതിൻ്റെ ഭാഗമായാണ് ഭാരത് റൈസ് ഇന്ന് ഇവിടെ പണയമുക്കിലെത്തിയിട്ടുള്ളത്.
ഇത് എത്ര കിലോ ആണ് ഒരു ബാഗ്?
ഇത് പത്ത് കിലോ ബാഗേജാണ്.
എന്ത് വില?
ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ്.